നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. വിളവെടുപ്പ് കഴിഞ്ഞിട്ടും വിപണിയിലെ ഇടിവ് കാരണം വെട്ടിലായിരിക്കുകയാണ് ജില്ലയിലെ വെള്ളരി കർഷകർ. ഏറെ പ്രതീക്ഷയോടെ വിളവിറക്കിയെങ്കിലും നിലവിൽ കിലോയ്ക്ക് 10 രൂപ പോലും തികച്ചു കിട്ടുന്നില്ല. ഇതോടെ വിളകളെല്ലാം വളമാക്കി ഉപയോഗിക്കേണ്ടുന്ന അവസ്ഥയാണ് ഈ കർഷകർക്ക്. കാണണം കർഷകരുടെ ഈ ദുരിതം. ഏറെ പ്രതീക്ഷകളോടെ വിഷുവിന് വെള്ളരി കൃഷി ചെയ്തത് കർഷകർക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. ഏക്കർ കണക്കിന് വെള്ളരി കൃഷി ചെയ്തു. വിഷുവിന് വിപണിയിലെത്തിച്ചപ്പോൾ പ്രതീക്ഷിച്ച വില കിട്ടിയില്ല. കുറേയൊക്കെ വിറ്റുപോവുകയും കയറ്റുമതി ചെയ്യുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ വിപണിയിൽ ഹോൾസെയിലായി നൽകുമ്പോൾ 10 രൂപ പോലും തികച്ചു കിട്ടാത്ത അവസ്ഥയാണുള്ളത്. ഇതോടെ ഇറക്കിയ വരുമാനത്തിന്റെ പാതി പോലും തിരികെ കിട്ടാതെ വിഷമത്തിലായിരിക്കുകയാണ് കർഷകർ.
കൊല്ലം ഉണ്ടാക്കാന്നല്ലാതെ ആ വിൽപ്പന സമയത്ത് ഒരു മനുഷ്യനത് വേണ്ടി വരില്ല, അല്ലെങ്കിൽ വില ഉണ്ടാവില്ല. അങ്ങനെ ലാസ്റ്റ് പിന്നെ അതങ്ങനെ അടുത്തായി തന്നെ ചീഞ്ഞു പോകും, അല്ലെങ്കിൽ നാട്ടുകാർ കൊണ്ടുപോകും. കഴിഞ്ഞ പ്രാവശ്യം ഇതേമാതിരി തന്നെ സംഭവിച്ചത്. നമ്മൾ 2 വർഷമായി ഇതേ കൃഷി ചെയ്യണു. എന്തുണ്ടാക്കിയാലും ഈ കാരണം വന്നാൽ ഒരു മനുഷ്യന് വേണ്ടത് കൊണ്ടുപോകില്ല. വിഷുവിനെ പ്രതീക്ഷിച്ചിട്ടാണ് ഇതിട്ടത്. പക്ഷേ വിഷുവിൻ്റെ അന്ന് തന്നെ അതുവരെ വില ഉണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ ദിവസം പിന്നെ ആർക്കും വേണ്ടാത്തൊരു ഇത് വന്നു. അത് കാരണം ഇപ്പോൾ ഇവിടെ ഒരു 10 ടൺ വെള്ളരി ഇപ്പോൾ നമ്മൾ ഇതിൽ 4 കണ്ടത്തിലായിട്ട് കിടക്കുകയാണ്. 2-2.5 ലക്ഷം ഉറുപ്പ്യ ചിലവുണ്ട് ഞങ്ങളിപ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ പണിയെടുക്കാൻ. പക്ഷേ നമുക്കൊന്നും ഒന്നും കിട്ടിയിട്ടില്ല.
ഏറെ പ്രതീക്ഷകളോടെ ചോര നീരാക്കിയുണ്ടാക്കിയ ഈ വെള്ളരികളെല്ലാം ഇപ്പോൾ മറ്റ് കൃഷിയിനങ്ങൾക്ക് വളമാക്കി നൽകേണ്ടുന്ന ദയനീയ അവസ്ഥയാണിപ്പോൾ. വെള്ളരികൾ നാട്ടുകാർക്ക് വെറുതെ കൊടുത്താലും ആവശ്യക്കാരില്ലെന്നാണ് കർഷകർ പറയുന്നത്. ഇനിയും വിളകൾ കൃഷി ചെയ്യുമ്പോഴും ഈ കർഷകരുടെ ഉള്ളിൽ തീയാണ്. ഇനിയും വില കിട്ടാതെ വിളകൾ നശിച്ചാൽ കടബാധ്യതകളേറുമെന്ന ആശങ്കയിലുമാണ് ഇവർ. News desk, Valluvanad news.